ഹലോ, Geethas Visuals-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മളെ ശശികലേച്ചിൻ്റെ വീട്ടിലെ കുറച്ച് ചെടി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ രാവിലെ ഇതാ ജയരാജേട്ടൻ ഇവിടെ നനയിലാട്ടോ. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2 പ്രാവശ്യമൊക്കെ നനയ്ക്കണം. രാവിലെ ഒന്ന് നമ്മൾ നനച്ച് കുറച്ച് കഴിയുമ്പോഴത്തേ അത്രയും വെയിലിന് ചൂടാണല്ലോ. അപ്പോൾ വൈകുന്നേരം ഒന്ന് നനച്ചു കൊടുത്താലേ ചെടികൾക്കൊക്കെ ഒരു ഉഷാറുള്ളൂ. അപ്പോൾ നമ്മളെ നല്ല വെയിലത്ത് വെക്കുന്ന ബോഗൻവില്ലയ്ക്ക് പോലും ചെറിയ ക്ഷീണമാണ് കുറച്ച് വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ ഒന്നൊന്ന് സെറ്റ് ചെയ്യണം. എന്നും വീഡിയോയിൽ പറയും ചെടി അകമ്പുറം പറഞ്ഞു സെറ്റ് ചെയ്യണം സെറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് ഏതായാലും ഞായറാഴ്ച, ഞങ്ങൾക്ക് ഈ ഒരു ഞായറാഴ്ച വലിയ ജഗപകയൊന്നുമില്ല. സാധാരണ കല്യാണമായിട്ടും അല്ലെങ്കിൽ അമ്പലപ്പരിപാടി അങ്ങനെ ഓരോരോ പരിപാടിയായിട്ട് നീണ്ട് നീണ്ടു പോയി. അപ്പോൾ അതാ ഇതിനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളോട് ചെയ്യാനുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ബോക്സൊക്കെ അല്ലേ, ഇത് നമുക്ക് കൊറിയർ ചെയ്യാനുള്ള കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ ചെടികൾ നമ്മളെ ഒരു ചേച്ചീൻ്റെ കേട്ടോ, ഒരു 60 എണ്ണത്തിൻ്റെ അടുത്തോളമുണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ ഇതൊന്നൊന്ന് മാറ്റിയാലേ നമുക്ക് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒന്നിച്ച് കൂടി കിടക്കുകയല്ലേ. അപ്പോൾ ഇതൊന്ന് നമ്മൾക്ക് ആ ചേച്ചീൻ്റെ ചെടികളൊന്ന് എടുത്തു കഴിഞ്ഞിട്ട് വേണം ഇവിടെ ഒന്ന് റെഡിയാക്കാൻ. അപ്പം ചേച്ചി ഇത് നമ്മൾ കുറേ ആയിട്ട് ഇതിന് മുമ്പും ചേച്ചി കുറച്ച് ചെടികൾ, ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒന്നിച്ച് കുറച്ച് ചെടികളൊക്കെ ചേച്ചി വാങ്ങിയതിൻ്റെ. അപ്പോൾ ആ ചേച്ചിക്ക് ഇതാ ഒരു 60 ചെടീൻ്റെ അടുത്തൊക്കെ ഈ പ്രാവശ്യം കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഷെഡിൽ നിന്ന് നേരത്തെ ചെടികളൊക്കെ പുറത്തേക്ക് മാറ്റിയതായിരുന്നു വണ്ടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴേതായാലും വീണ്ടും ഷെഡിലേക്ക് തന്നെ ചെടികളൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ കാണിക്കുന്ന വലിയതും ചെറിയതും ഒക്കെ ആയിട്ടുള്ള ഈ ബുഷിയൊക്കെ നല്ല ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല, ഇതൊക്കെ ഞാൻ അതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെയൊക്കെയുള്ള ചെടികളാണ് അയക്കുന്നത്. നമ്മളിതിൽ കാണിക്കുന്ന ഇതേ ചെടി തന്നെയാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നതും. ഇവിടുന്ന് ചെടി വാങ്ങുന്നവർക്കറിയാം. പിന്നെ ചുരുക്കം ചിലർക്കൊക്കെ ചില ചില ബുദ്ധിമുട്ടുകൾ അവർ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇവിടുന്ന് വാങ്ങിയ മിക്കവാറും ആരും തന്നെ ഒരു വേറെ പരാതി ഒന്നും പറയില്ല. വളരെ 1-2 പേർക്കൊക്കെയാണ് അത് കൊറിയർ അവർക്ക് കിട്ടാൻ വൈകിയതുകൊണ്ടും പിന്നെ അങ്ങനെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരൊറ്റ പോട്ടിൽ തന്നെ 3 തരം ചെടികളൊക്കെ. അപ്പോൾ ഉണ്ടല്ലേ, ഇതൊക്കെ നല്ല ഇത് ഈ പ്ലാന്റ് തന്നെയാണ് ഇവിടെ ആകെ അതൊക്കെ ഒന്ന് തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഇതേ ചെടി തന്നെ. പിന്നെ വലിയത് കാണിച്ചിട്ട് ഇതിൻ്റെ ചെറുത് തരാന്നൊക്കെ പറഞ്ഞവരുണ്ട്. പക്ഷെ അങ്ങനത്തെ ചെടികൾ ഇവിടെ ഇല്ല, ഇതിൻ്റെ തൈയൊന്നുമില്ല. ഈ ഇവിടെയുള്ള ചെടികളെന്ന് പറഞ്ഞാൽ പലരുടെയും വീട്ടിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്നതാണ് കൂടുതലും. പിന്നെ കുറച്ച് ചെടികൾ മാത്രമേ ഇവിടെ വീണ്ടും പുതിയ തൈകളൊക്കെ ഉണ്ടാക്കുന്നതുള്ളൂ. നമ്മളിപ്പം ഇങ്ങനത്തെ പിങ്ക് ലെഗസിയൊക്കെ ഇവിടെ കുറേ പുതിയ പുതിയ തൈകൾ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ, ബുഷിയാക്കാനൊക്കെ വേണ്ടിയിട്ട്. എല്ലാതല്ല, കൂടുതൽ ചെടികളും പല വീടുകളിൽ നിന്നാണ് കൂടുതലും വരുന്നത്, നഴ്സറിയിൽ നിന്നല്ല. അപ്പം അങ്ങനെയുള്ള ചെടികളാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടുന്ന് ശശികലേച്ചിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയവർക്കൊക്കെ അറിയാം ഇങ്ങനത്തെ ചെടികളാണെന്നുള്ളത്. വളരെ കുറച്ച് പേരെ കുറച്ച് പരാതികളൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് എങ്ങനെയാണോ ഇത് ഇതേ ചെടി തന്നെയാണ്. ചട്ടി മാറ്റുന്നെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇതൊന്ന് വേറെ നമ്മൾ തൈ എടുക്കുക അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ സിംഗിൾ വേറെ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു വശം ഫുള്ള് ഇങ്ങനത്തെ ഫുൾ പോട്ടുകളാട്ടോ. ഇതിൻ്റെ അങ്ങേ സൈഡിലേക്കാണ് സിംഗിൾ പോട്ട് സിംഗിളൊക്കെ ആയിട്ടുള്ള കൊടുക്കാനുള്ളത്. അപ്പോൾ അതാ ഈ ഒരു ദേവദാരൊക്കെ ഉണ്ടല്ലേ, നല്ല നല്ല അടിപൊളി പ്ലാന്റാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇപ്പം തന്നെ അല്ല, കുറച്ച് ചെടികൾ എടുത്തപ്പം തന്നെ ഇവിടെയൊക്കെ സ്ഥലമായി. അപ്പം ബാക്കി ചെടികളോടൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് വേണം ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാൻ. അപ്പം ഇതുപോലത്തെ ചെടികളാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ചെടികൾ എടുക്കാം. അതിലിപ്പം കൂടുതൽ ചെടികളും സിംഗിളായിട്ടുള്ള കുറേ ചെടികളൊക്കെ അങ്ങനത്തെ ആയിരുന്നു. അപ്പം ഇത് കോഴിക്കോട് തിരുവമ്പാടിയിൽ തമ്പലമണ്ണയിൽ അത്തിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ വിളിച്ചിട്ട് വരണം. അപ്പോൾ അതാ ഈ ഒരു ഷെഡിലേക്ക് കണ്ടില്ല, ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞ് വരികയാണ്. ഇതിൽ വലുതും ചെറുതുമായൊക്കെ ചെടികളുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി പ്ലാന്റുകളാണ്. പിന്നെ ചിലർക്കൊരു സംശയം ഉണ്ടാവും, ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെറുതെ നമ്മൾ സെറ്റ് അങ്ങനെ എടുത്തു വെക്കുകയാണെന്ന്. വീഡിയോയ്ക്ക് വേണ്ടിയല്ല, ഇതിന് മുന്നേ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടതാണ്, അവർ കയറ്റിക്കൊണ്ട് പോകുന്ന വീഡിയോ. ഞങ്ങളായിരുന്നു ആദ്യം അവിടെ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ്, പിന്നെ അവർ തന്നെ ഒരു കാറിന് വന്നിട്ട് അവർ തന്നെ ചെടി എടുത്തു കൊണ്ടുപോയതാണ്. ആ ഒരു വീഡിയോയും ഞാൻ ഇട്ടതാണ്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല അടിപൊളി പൊളി പ്ലാന്റാണ്. ഇതുപോലത്തെ പ്ലാന്റുകളാണ് മൊത്തം ഇവിടുന്ന് കൊടുക്കുന്നത്. പിന്നെ ഒരാൾ മൊത്തത്തിൽ ഇതിന് എത്ര രൂപയുടെ ചെടിയാണ് ഈ എടുത്തതെന്നൊക്കെ ചോദിച്ചവരൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ കാണിച്ച് ഒന്നിച്ചെടുക്കുന്നതൊന്നല്ല, ഇത് ഒരു മാസം ചിലപ്പോൾ 2 മാസം കൊണ്ടൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഒന്നിച്ചാണ് ഈ ചെടി കൊണ്ടുവന്നത്. വാങ്ങിക്കുന്നത് ഒരു 1-2 മാസം മുന്നേ തുടങ്ങുന്നതാണ്. കാരണം അന്നത്തെ ഒരു വീഡിയോ എനിക്കിപ്പോൾ അത്ര ഓർമ്മയില്ല എന്നായിരുന്നു ആ ഒരു വീഡിയോ ഇട്ടതെന്നുള്ളത്. അപ്പോൾ ആ ചെടി കൊണ്ടതിന് ശേഷമാണ് വീണ്ടും അവർ ഈ ചെടികളൊക്കെ ഇങ്ങനെ വാങ്ങി അത് നമ്മളിങ്ങനെ മാറ്റി വെച്ചു. മാറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒന്നിച്ച് വെച്ച ചെടിയിൽ നിന്ന് മാറ്റിയില്ല. പിന്നെ ശശികല ചേച്ചിക്ക് അറിയാം ആ ചേച്ചി ഏതൊക്കെ ചെടികളാണ് വാങ്ങിയെന്നുള്ളത്. അപ്പം ഇനിയും ഇതിൻ്റെ ഇടയിൽ, കാരണം ചെടികളുടെ എണ്ണം കൂടിക്കൂടി വന്ന്, അപ്പോൾ ഇനിയും മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ അത് കണ്ടില്ലേ, നല്ല അടിപൊളി ബിർക്കിന, ഒരു ഷൂട്ടൊന്നല്ല ഇതിൽ. അതുപോലെ ഇതാ ഈ ഒരു ചെടി, ഇതൊക്കെ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതൊക്കെ ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ, ഇനി അതേ മോഡലുള്ള വേറെ ഇല്ല. ഈ ഒരു ഇത് നല്ല നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് ചിലത് രണ്ടെണ്ണം വീതമൊക്കെ വാങ്ങിയതുണ്ട്, ബാക്കിയൊക്കെ തന്നെ കൂടുതലും ഓരോന്ന്. ഇത് നമ്മൾ ആ വീഡിയോ എടുത്തപ്പോൾ അന്ന് ഇതിന് നല്ല ചുവപ്പ് കളറൊക്കെ ഉണ്ടായി. പിന്നെ പുതിയ ഇലയൊക്കെ വരുമ്പോൾ അതിൻ്റേതായ കുറച്ച് മാറ്റങ്ങളുണ്ടാവും. ചിലത് നമ്മൾ വാങ്ങി വെച്ചിട്ട് പിന്നെ ബുഷി പോട്ടായിട്ടൊക്കെ ആയതുണ്ട് സിംഗിളൊക്കെ വാങ്ങിയിട്ട്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഇതേ ചെടിയാണ് കൊടുക്കുന്നതും. ഇതൊന്നൊന്നും നമ്മൾ ഷൂട്ടൊന്നും മാറ്റൂല. അപ്പോൾ ചിലർ അത് പരാതിയൊക്കെ പറഞ്ഞവരുണ്ട്, കാണിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു, വന്നപ്പോൾ ഇങ്ങനെയല്ലാന്ന്. ഈ ഒരു കലാത്തിയൊന്നും അധികം പൊന്താത്ത കലാത്തികളാണ്. എല്ലാ കലാത്തിയൊന്നും ഒരുപാട് ഉയരം വെക്കൂല. പിന്നെ ചില അഗ്ലോണിമ ഉണ്ട്. പിന്നെ പക്ഷേ ഈ അഗ്ലോണിമ ഉണ്ടല്ലേ, ഇതൊക്കെ നല്ല ഹൈറ്റ് വെക്കുന്ന ഇതാട്ടോ. നമ്മൾ ഉണ്ടല്ലേ ഈ ഒരു 2-3 ഒക്കെ ഷൂട്ടുള്ളതാണ് ബോക്സറൊക്കെ. ചിലത് ഉയരം വെക്കാതെ ഇങ്ങനെ ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിലിപ്പോൾ ഒരു 4 ഷൂട്ടുണ്ട് ഈ ഒരു ബോക്സറിൽ. പിന്നെ വില കൂടുതലാണെന്ന് പറയുന്നവരും ഉണ്ട്. പിന്നെ അതാ ഈ ഒരു അല്ലേ, ഇതൊക്കെ ഇത്രയും ഈ മദർ പ്ലാന്റ് പോലെ തന്നെ എല്ലാ ചെടികളും ഒരേ വലുപ്പത്തിലൊക്കെ ആയി വരണമെങ്കിൽ കുറച്ച് താമസമുണ്ട്. നമ്മൾ സിംഗിളായിട്ട് ചെറിയ തൈയൊന്നുമല്ലല്ലോ കൊടുക്കുന്നത്. ഇത് വീടുകളിലൊക്കെ തന്നെ വളർത്തുന്ന ബുഷി പോട്ടുകളാണ്. അവർ ഒരു ചെടി വെച്ചിട്ട് പിന്നെ എത്ര കാലം കൊണ്ടാണെന്നറിയാം ആ അത്രയൊരു ബുഷിയായിട്ട് അത് വളർന്നു വരണമെങ്കിൽ. അപ്പോൾ നിങ്ങളുമൊക്കെ ഇങ്ങനത്തെ അഗ്ലോണിമൊക്കെ വീട്ടിലുള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന അങ്ങനെ ആവണമെങ്കിൽ എത്ര കാലം എടുക്കുമെന്ന് അറിയാലോ. അതുപോലെ ഈ ഒരു ചെടിയില്ല, ഇതിനൊരു റോസ് ഇല കേട്ടോ, ഡാർക്ക്. അത് ഇപ്പം ഇലയൊക്കെ പോയി, അതും വെയിലനുസരിച്ച് ഇല കളറ് മാറി മാറി വരുമല്ലോ. അപ്പോൾ ചേച്ചി ഇതാ ഫോണിൽ നോക്കി ഇങ്ങനെ എടുക്കുക കേട്ടോ. ചെടികൾ നേരത്തെ ഓർഡർ ചെയ്യുന്നതാണല്ലോ. ഇന്നിപ്പോൾ ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പം തന്നെ ഒന്നുകൂടി ആ ചേച്ചിനോട് ചോദിച്ച് ഏതൊക്കെ ചെടികളാണ് വിട്ടുപോകരുതല്ലോ, ആ ചെടികൾ വാങ്ങിയ ചെടികളുടെയൊക്കെ ഒന്ന് ഫോട്ടോസ് ഇട്ട് തരാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടിയൊക്കെ ഉറപ്പിച്ച് അങ്ങനെയാണ് ഇന്ന് ഈ ചെടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അല്ലേ, നല്ല ഇതുപോലത്തെയൊക്കെ നല്ല അടിപൊളി പ്ലാന്റുകളാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഓർഡർ തരുമ്പം ഇത്രയും ഇലകളൊന്നും അതിനില്ലായിരുന്നു. ഇപ്പോൾ ഇതാ കുറച്ചുകൂടി ഇലകളും കുറച്ചുകൂടി ഇതിന് ഹൈറ്റും വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. നല്ല നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് എല്ലാം തന്നെ. ചില ചെടികൾക്ക് ഉയരം കുറവുള്ളതുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇപ്പം ഒരുപാട് മറ്റേ ബുഷി പോട്ട് പോലെ ഉയരമില്ലല്ലോ, അത് അങ്ങനെ തന്നെ നമ്മൾ കാണിച്ച അതേ ചെടികൾ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം നല്ലപോലെ ചെടികളൊക്കെ എടുക്കുന്നവർ തന്നെ ചേച്ചിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, വീഡിയോ ഒക്കെ കണ്ട് വീണ്ടും അങ്ങോട്ട് ചേച്ചിക്ക് ചെടികൾ അയച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളാണ് ആരെങ്കിലും ഓർഡറൊക്കെ തരുമ്പം കറക്റ്റ് അതിൻ്റെ സൈസും കാര്യമൊക്കെ അറിഞ്ഞിട്ട് വേണം ചെടികൾ എടുക്കാൻ. പിന്നെ കയ്യിൽ കിട്ടിയിട്ട് അയ്യോ വീഡിയോയിൽ കണ്ടപ്പോൾ ഇത്രയായിരുന്നു, അങ്ങനെ ചെറുതാണല്ലോ വന്നപ്പോൾ എന്നൊക്കെ പറയരുത്. പിന്നെ വലിയ ബുഷി പോട്ടൊക്കെ ആണെങ്കിൽ കൊറിയർ ചാർജും കൂടും. അപ്പോൾ അതും 70-നൊന്നും ചെറിയ വലിയ ബുഷി പോട്ടൊന്നും കിട്ടൂല, 100 150 ഒക്കെ ആയിരിക്കും. കഴിഞ്ഞ ദിവസത്തെ ആ ഒരു അലോക്കേഷൻ ഇല്ലേ, അതിന് നല്ല പൈസ ആയിട്ടുണ്ട്. പിന്നെ അത്രയും വലിയൊരു അതിന് ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അലോക്കേഷൻ്റെ, ആ വലിയ ബുഷി അലോക്കേഷൻ ഉണ്ടായിരുന്നല്ലോ അതിൻ്റെ.
അപ്പം അതിനൊരു 400 അങ്ങനെ എത്രയോ രൂപയായി ആ ഒരു ചെടി കൊറിയറിന് തന്നെ. അപ്പോൾ അത്രയും വലിയ പ്ലാന്റൊക്കെ ആകുമ്പം വലിയ അത്രയും കൊറിയർ ചാർജ് വരും. അപ്പം എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഇതിൽ കമൻറ്റ് കൂടി പറയണം കേട്ടോ. അല്ലാതെ ചെടികൾ വാങ്ങാനൊക്കെ ഉള്ളവർക്ക് അത് വാട്സപ്പിൽ ശശികലേച്ചിൻ്റെ നമ്പറാണ് ഞാനിതിനൊക്കെ താഴെ കൊടുക്കുക. അപ്പോൾ അതിൽ കൂടി മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങളിത് ബാക്കി ചെടികളൊക്കെ സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു ചെടികളൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചപ്പം തന്നെ കണ്ടില്ലേ, ഇതുപോലത്തെയൊക്കെ വലിയ ചെടികളാണ്. ഇതിൻ്റെ ഒരു വേറെ കളറും അന്ന് ആ ചേച്ചിക്ക് കൊടുത്തായിരുന്നു. നല്ല. അപ്പോൾ ഇതെങ്ങനെ കൊണ്ടുപോകുമെന്ന് അറിയില്ല. എന്തായാലും അടുത്ത ആഴ്ചയിൽ, മിക്കവാറും അടുത്ത ആഴ്ച ഈ ചെടികളൊക്കെ എറണാകുളത്ത് എത്തുന്നതായിരിക്കും. അപ്പം അഭിപ്രായങ്ങൾ എന്തായാലും പറയുക. അപ്പം വെറുതെ കാണിക്കുന്നതല്ല, ഇത് കൊണ്ട് കൊടുക്കാനുള്ളത് തന്നെയാണ്. പലർക്കും സംശയം ഉണ്ടാവും വീഡിയോയ്ക്ക് വേണ്ടിയോ ഒക്കെ ഇങ്ങനെ ചെയ്യുന്നതാണോ എന്ന്. വീഡിയോയ്ക്ക് വേണ്ടിയല്ല, ഇതൊരാൾ വാങ്ങിയത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പൈസ ചോദിച്ചവരുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. അപ്പം പൈസ പല പല സമയങ്ങളിലായിട്ട് വാങ്ങിയതാണ്. മൊത്തത്തിൽ ഒരു ചെടി, മൊത്തം ചെടി ഒന്നിച്ച് നഴ്സറിയിൽ നിന്നൊക്കെ ചില ചെടി എടുക്കൂലേ, അതുപോലെ എടുത്തതല്ല. ഇത് ഓരോ ദിവസത്തെയും രണ്ട് ദിവസത്തെയൊക്കെ വീഡിയോ ഒന്ന് കണ്ട് കണ്ട് കണ്ടാണ് ചേച്ചി ഇതൊക്കെ സെലക്ട് ചെയ്ത് മാറ്റി വെക്കാൻ പറഞ്ഞ് അങ്ങനെയാണ് ചേച്ചിക്ക് ഇത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം അടുത്ത ദിവസം ഇത് ചേച്ചിക്ക് അയക്കുമ്പം വണ്ടി കയറ്റുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നതായിരിക്കും. നല്ല ഇതൊക്കെ ഫുള്ള് എണ്ണം തിട്ടപ്പെടുത്തിയൊക്കെ റെഡിയാക്കി വെച്ചതാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.